ബിഗ് ബോസ് നെവിനൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാറിനകത്ത് കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന അത്ര എടുക്കാൻ. അങ്ങനെ നെവിൻ അമ്പതിനായിരം രൂപയാണ് എടുത്തിട്ട് വന്നത്. വന്നു കഴിഞ്ഞ് ലാലേട്ടൻ ചോദിക്കുന്നു എത്ര എടുത്ത്? അപ്പോൾ അമ്പതിനായിരമേ എടുത്തുള്ളെന്ന് പറഞ്ഞ്. ടൈം ഒരു മിനിറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നെവിനെ സഹായിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സമ്മതമാണ്. അപ്പോൾ അനീഷ് പറഞ്ഞു എനിക്ക് ഇവിടെ നിന്ന് പതിനായിരം കിട്ടി, അതിൽ നിന്ന് ഞാൻ ആറായിരം കൊടുക്കാം ലാലേട്ടാന്ന് പറയുന്നത്. അങ്ങനെ അനീഷ് ആറായിരം കൊടുത്ത് ഷാനവാസ് പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. നൂറ അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. നൂറ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവിന് പൈസ ഒന്നും കിട്ടാഞ്ഞുകൊണ്ട് തരാമെന്ന്. അപ്പോൾ ആദിലയും നൂറയും കൂടെ ചേർന്നാണ്. അപ്പോൾ ആദില പിന്നെ പ്രത്യേകിച്ചൊന്നും കൊടുത്തില്ല. അനുമോള് പതിനായിരം കൊടുത്തു. കാരണം അനുമോൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ നിന്ന് മൂന്ന് പേർക്ക് വീതിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് സാബുമോൻ പറയുന്നത് ലാലേട്ടാ എൻ്റെ കയ്യിലൊന്നുമില്ല ലാലേട്ടാ, ഞാൻ പാവപ്പെട്ടല്ലേ, എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം ലാലേട്ടൻ പറഞ്ഞു നെവിൻ നിനക്ക് വേണമെങ്കിൽ സാബുമോനും കൊടുക്കാം എന്ന് പറയുമ്പം എണ്ണി നോക്കിയിട്ട് പറയുന്നത് ഞാനൊരു പതിനയ്യായിരം കൊടുക്കാമെന്ന്. സാബുമോന് ഭയങ്കര സന്തോഷമായി. അക്ബർ നെവിന് കൊടുത്തത് കൊടുക്കാൻ പറഞ്ഞപ്പം പറഞ്ഞ് ഞാൻ നാൽപ്പതിനായിരത്തിന് താഴെ ഒരു തുക കൊടുക്കാം, അത് പിന്നീട് കൊടുത്തോളാം എന്ന് പറയുന്നത്. അവൻ നെവിൻ പറഞ്ഞു മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ഒരു ഫണ്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നെവിനെ ഹെൽപ്പ് ചെയ്ത്, നെവിൻ സാബു മോനെയും ഹെൽപ്പ് ചെയ്ത്.